ഈ യാഥാസ്ഥിതികത തീർച്ചയായിട്ടും പുറകോട്ട് പിൻ പിടിച്ചു വലിക്കുന്ന ഒന്നാണ്. അത് ചരിത്രത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത ഒന്നാണ്. എങ്കിൽ പോലും അത് ചരിത്രപരമായിട്ട് പരിശോധിച്ചാൽ അത് പലപ്പോഴും അതിന്റെ ഉള്ളിൽ വിത്തിൻ കോട്സ് ഒരു നിഷ്കളങ്കത പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പ്രിവിലേജ് ഉള്ള വ്യക്തി ഒരു ഒരു പ്രത്യേക ജാതിയിൽ പിറന്നു, ഒരു ഉന്നത ജാതിയിൽ പിറന്ന മനുഷ്യൻ ക- ആദ്യം തൊട്ട് അവസാനം വരെ എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തൊട്ട് അയാൾ ഈ പ്രിവിലേജ് മറ്റുള്ളവർ തന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ആ- ആ- അദ്ദേഹം തന്റെ അവസ്ഥയെ വിമർശനാത്മകമായിട്ടൊന്നും സമീപിക്കുന്നില്ല എന്ന് കരുതുക. എന്ന് പറഞ്ഞാൽ എവിടെ ചെല്ലുമ്പോഴും ഇദ്ദേഹത്തിന് പ്രിവിലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇയാൾ വിചാരിക്കും ഞാൻ എങ്ങനെ പ്രിവിലേജിന് ബാധ്യസ്ഥനായ ഒരാളാണെന്ന് വിചാരിക്കും. എന്ന് പറഞ്ഞാൽ കൺസർവേറ്റിസം അല്ലെങ്കിൽ യാഥാസ്ഥിതികത്വം പലപ്പോഴും അതൊരു ശീലമായിരിക്കും. അപ്പോൾ ഈ ശീലത്തെയാണ് ഒരുപക്ഷെ ഈ ഈ പറയുന്ന നവോത്ഥാനത്തിൽ നമ്മൾ നേരിടാൻ ശ്രമിച്ചത്. ഒരു ശീലത്തിൽ നിന്ന് ഒരു ജനതയെ മാറ്റിക്കുക എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രക്രിയയായിരുന്നു അത്.